പാർലമെന്റിൽ തകർന്ന ബിജെപിക്ക് കിട്ടിയ മറ്റൊരു തകർച്ചയായിരുന്നു രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം ഇല്ലാതായി എന്നത്. ബിജെപിക്ക് പിന്തുണ നൽകിയിരുന്ന 4 രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതായിരുന്നു തിരിച്ചടിക്കുള്ള കാരണം. പുറത്തുനിന്നുമുള്ള 12 എംപിമാരുടെ പിന്തുണയില്ല എങ്കിൽ രാജ്യസഭയിൽ ബിജെപിക്ക് ബില്ലുകൾ പാസാക്കാനാവില്ല എന്ന ടാസ്ക് മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിലെ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസിന്റെയും തമിഴ്നാട്ടിലെ ADMKയുടെയും ഒഡീഷയിലെ ബിജു ജനതാദളിന്റെയും പിന്തുണ ബിജെപിക്ക് ആവശ്യമായിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെ കലങ്ങി മറിഞ്ഞപ്പോൾ ബിജു ജനതാദളും ജഗൻമോഹൻ റെഡ്ഡിയും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാർലമെന്റിൽ ഇനി ബിജെപിക്ക് പിന്തുണയില്ല എന്ന് ബിജു ജനതാദൾ പരസ്യമായി അറിയിച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, ജഗൻമോഹൻ റെഡ്ഡി ഇന്ത്യാ സഖ്യത്തിലേക്കെന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ സജീവമാവുകയാണ്. 11 അംഗങ്ങളുള്ള YSR കോൺഗ്രസും 4 വീതം അംഗങ്ങളുള്ള BRSും ഇനി ബിജെപിക്കൊപ്പമില്ല എന്ന് തീരുമാനമെടുത്തു. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് ഇനി BJP പോയിട്ട് കാര്യവുമില്ല. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെയാണ് രാജ്യസഭയിൽ BJP പിന്തുണച്ചിരുന്ന BJD പിന്തിരിയാനുള്ള പ്രധാന കാരണം. രാജ്യസഭയിൽ ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നും BJD അറിയിച്ചു കഴിഞ്ഞു. രാജ്യസഭയിൽ BJDയുടെ പിന്തുണ ഇന്ത്യാ സഖ്യത്തിന് ലഭിക്കാൻ കോൺഗ്രസ് നീക്കങ്ങൾ ആരംഭിച്ചു. ഒഡീഷയിലെ ജനങ്ങളുടെയും രാജ്യത്തെ സാധാരണക്കാരുടെയും താൽപര്യങ്ങൾക്കായി പ്രവർത്തിക്കണം എന്നാണ് എംപിമാർക്ക് BJD president Naveen Patnaik നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യസഭയിലെ 9 BJD എംപിമാരുടെ യോഗത്തിലായിരുന്നു പട്നായിക് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ലോക്സഭയിൽ ഇക്കുറി BJDക്ക് പ്രാതിനിധ്യമില്ല. ഒഡീഷയിൽ വലിയ പരാജയമായിരുന്നു നവീൻ പട്നായിക് ഏറ്റുവാങ്ങിയത്. 24 വർഷത്തെ BJD ഭരണം BJP പിടിച്ചെടുത്തു. ഒപ്പം ലോക്സഭയിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാനും BJDക്കായില്ല. നേരത്തെ പാർലമെന്റിൽ BJDയുടെ പിന്തുണ BJPക്കായിരുന്നു. 21 ലോക്സഭാ സീറ്റിൽ 20 സീറ്റിലും BJPയാണ് ജയിച്ചത്. ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഒഡീഷയിൽ നിന്നും ലോക്സഭയിലേക്ക് ജയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജ്യസഭയിൽ BJDയുടെ പിന്തുണയ്ക്കായി ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നതും. BJD കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിവിധ വിഷയങ്ങളിൽ പാർലമെന്റിൽ BJPയെ പിന്തുണക്ക മാത്രമല്ല, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ 2019-ലും 2024-ലും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. 1998 മുതൽ 2009 വരെ BJPയുടെ സഖ്യകക്ഷിയുമായിരുന്നു. എന്നാൽ ഇത്തവണ പട്നായിക്കിനെതിരെ ശക്തമായ ആരോപണങ്ങളോടെയാണ് BJP സംസ്ഥാനത്ത് പ്രചാരണം നടത്തിയതും സംസ്ഥാനം പിടിച്ചെടുത്തതും. 1997-ൽ പാർട്ടി സ്ഥാപിച്ചതിനു ശേഷം ഇതുവരെ പരാജയമറിഞ്ഞിട്ടില്ലാത്ത പട്നായിക് മത്സരിച്ച രണ്ടിൽ ഒരു മണ്ഡലത്തിൽ അതിദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ആകെയുള്ള 146 സീറ്റിൽ 51 സീറ്റിൽ മാത്രമാണ് BJDക്ക് വിജയിക്കാനായത്. 2019-ലെ 112 സീറ്റിൽ നിന്നുമാണ് നേർപകുതിക്കും താഴെയുള്ള അംഗസംഖ്യയിലേക്ക് BJD വീണത്. 23 സീറ്റ് ഉണ്ടായിരുന്നിടത്തു നിന്നും 78 എന്ന വലിയ സംഖ്യയിലേക്ക് BJP ഉയരുകയും ചെയ്തു.
കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ 74 സീറ്റിലധികം നേടി ഒഡീഷയിലും ഡബിൾ എഞ്ചിൻ സർക്കാർ രൂപീകരിക്കാൻ ബിജെപിക്ക് സാധിച്ചു. കഴിഞ്ഞ 24 വർഷത്തെ തുടർച്ചയായ ബിജെഡി ജൈത്രയാത്രയായിരുന്നു ഇതോടെ അവസാനിച്ചതും. രാജ്യസഭയിൽ ബിജെപിക്ക് ബില്ലുകൾ പാസാക്കാൻ കഴിയില്ല എന്ന സാഹചര്യം വരുന്നതിനപ്പുറം ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് ബിജെപിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും എന്നതാണ് ബിജെഡി കാലുമാറിയതിലുള്ള പ്രധാന ഘടകം.